കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
കുണ്ടന്നൂർ-ചുങ്കം-തലശ്ശേരി പാതയിൽ varavoor മഞ്ഞച്ചിറക്കുളത്തിന് സമീപം നിന്നിരുന്ന വൻ മരത്തിന്റെ കൊമ്പ് പൊട്ടി വീണു. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ പാതയിൽ കൊമ്പ് പൊട്ടി വീഴുന്ന സമയം വാഹനങ്ങളില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ബസ് അടക്കം നിരവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന പാതയിൽ കൊമ്പ് പൊട്ടിവീഴുന്ന സമയത്ത് വാഹനങ്ങളില്ലാത്തതിനാൽ വൻ ദുരന്തമൊഴിവായി. കൊമ്പ് പൊട്ടിവീണതിനെ തുടർന്ന് വൈദ്യുതി കമ്പിയും പൊട്ടി. പാതയോരത്ത് അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളുടെ കൊമ്പ് മുറിച്ചുമാറ്റി അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന് നിരവധി തവണ വാർത്തകൾ നൽകിയെങ്കിലും പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥ മൂലം അപകടങ്ങൾ നിത്യസംഭവമായി മാറുകയാണ്. വൈദ്യുതി ജീവനക്കാരെത്തി തടസ്സപ്പെട്ട വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. V C V news, Kundannoor.